സാർ, ഞാൻ ഈ ഉപധന അഭ്യർത്ഥനകളെ പിന്താങ്ങുക. പ്രത്യേകിച്ചും കേന്ദ്ര ഗവൺമെൻറ് Kerala ത്തിനോട് അങ്ങേയറ്റം വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പെരുമാറുമ്പം നമുക്ക് നൽകേണ്ട ന്യായമായ വിഹിതം നൽകാതെ നമ്മളെ ദ്രോഹിക്കുന്നൊരു ഘട്ടത്തിൽ ഇത്തരം ഒരു ഗവൺ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ കഴിഞ്ഞ ധനകാര്യ വകുപ്പ് മന്ത്രിയെയും ഗവൺമെൻറ്റിനെയും ഞാൻ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യയെപ്പറ്റി ചിന്തിക്കുമ്പം, ഇന്ത്യൻ ജനതയെപ്പറ്റി ചിന്തിക്കുമ്പം Kerala ത്തെപ്പറ്റി കേരളീയരായ നമുക്ക് അഭിമാനിക്കാനുള്ള വകയുണ്ട്. നമുക്കറിയാം, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ സഹോദരങ്ങൾ തൊഴിലന്വേഷിച്ച് ലക്ഷക്കണക്കിന് ആളുകളാണിന്ന് Kerala ത്തിൽ പണിയെടുക്കാൻ വരുന്നത്. അവരെ കണ്ടാൽ നമുക്ക് വലിയ സഹാനുഭൂതി തോന്നും, മനുഷ്യകോലമാണ് എന്ന് തോന്നും. അതാ എന്തുകൊണ്ട് അവരിങ്ങനെ വന്നു? ഉത്തരേന്ത്യ കഴിഞ്ഞ എഴുപത്താറ് വർഷം നാൽപ്പത്തേഴ് മുതൽ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം അറുപത് വർഷക്കാലം അപ്പുറത്തിരിക്കുന്ന കോൺഗ്രസ് ഈ ഇരിക്കുന്നവരുടെ കോൺഗ്രസ് ഭരിച്ചിട്ട് ഈ കാലം എത്രയും പിന്നിട്ടിട്ട് തൊഴിലന്വേഷിച്ച പ്രിയമുള്ളവരെ Kerala ത്തിലേക്ക് വരേണ്ടി വരിക ലക്ഷക്കണക്കിന് ആളുകളാണ്. അവരെ അതിഥി തൊഴിലാളികളായി കാണണമെന്നാണ് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചിരിക്കുന്നതും പറഞ്ഞതും എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് India യൂണിയനിൽ India അഖിലേന്ത്യയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഈ Kerala ത്തിൽ ജനിച്ച് വളർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് എന്തുകൊണ്ടും പ്രിയമുള്ളവരെ അഭിമാനിക്കാനുള്ള വകയുണ്ട്. കേരളീയരാണ്, Kerala മാണ് എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം അഭിമാനിക്കാൻ ഇന്ത്യയുടെ അഖിലേന്ത്യാ തോതിലുള്ള സ്ഥിതി, വിവിധ സംസ്ഥാനങ്ങളിലെ സ്ഥിതി പരിശോധിക്കുമ്പം നമുക്കെന്തുകൊണ്ടും അഭിമാനിക്കാനുള്ള വകയുണ്ട്. ഈ കേരളീയര്, അതിൽ കേരളീയരായ നമുക്ക് അതിൽ കക്ഷി രാഷ്ട്രീയം നോക്കണ്ട. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൂടുതൽ സംഭാവന കാണും, യു ഡി എഫിനും സംഭാവന കാണുമെന്ന കാര്യത്തിലൊന്നും ഇവിടെ തർക്കമില്ല. പക്ഷേ India അഖിലേന്ത്യയെപ്പറ്റി ചിന്തിക്കുമ്പം നമ്മുടെ Kerala ത്തെപ്പറ്റി എന്തുകൊണ്ട് നമുക്ക് എന്തുകൊണ്ടും അഭിമാനിക്കാനുള്ള വകയുണ്ട്. ഇവിടെ വേലയുണ്ട്, കൂലിയുണ്ട്, വർഗീയ ലഹളയില്ല, വർഗീയ ലഹളയില്ല, സൗഹാർദ്ദതയുണ്ട്, സമാധാനപരമായ ജീവിതം നയിക്കാൻ ഇവിടെ കഴിയുന്നു എന്നത് നിസാരമല്ല. ഇന്ന് India എന്ന് ചിന്തിക്കുമ്പം ഈ രാജ്യത്ത് ഹിന്ദുത്വം സ്ഥാപിക്കാൻ വേണ്ടി ഹിന്ദുവർഗീയവാദം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന India രാജ്യത്ത് ഈ Kerala ത്തിൽ ജനിക്കുന്നു, ജനിച്ചു, ജീവിക്കുന്നു എന്നത് പ്രിയമുള്ളവരെ ഏറ്റവും വലിയ അഭിമാനമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് Kerala പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്.
കേന്ദ്ര അവഗണനയുണ്ട്. അതിൻ്റെ പരിമിതി നമ്മുടെ ബഡ്ജറ്റിലും സാമ്പത്തിക നയങ്ങളിലും സ്വാഭാവികമായുണ്ട്. എന്നാൽ അതിനെതിരെ പ്രതികരിക്കാൻ ദേശീയ തലത്തിൽ എന്തിന് സാർവദേശീയമായി ശ്രദ്ധിച്ച സമരമാണ് ഡൽഹിയിൽ ഗവൺമെൻറ് എം എൽ എമാരും മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കം നടത്തിയത്. ദേശീയ നേതാക്കന്മാരായ ആളുകളെല്ലാം ആ സമ്മേളനത്തെ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാനുള്ള സാമാന്യ മര്യാദ പോലും കോൺഗ്രസ് കാണിച്ചില്ല. ഒരു കണക്കിന് കോൺഗ്രസ് കാണിക്കാതിരുന്നത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കിവരെ നേരിടാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് കാരണം നിങ്ങൾ പ്രതിക്കൂട്ടില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ പുതിയ ചലനമുണ്ടാക്കുന്ന കാര്യമാണ്. അത്ര വലിയ പ്രാധാന്യമാണ് ഡൽഹി സമരത്തിനുണ്ടായത്. പക്ഷേ അതിൻ്റെ യാതൊരുവിധ പരിഗണനയും ഈ സംസ്ഥാനത്തിനോട് താല്പര്യമുണ്ടെങ്കിൽ, കേന്ദ്രം നമ്മളോട് കാണിക്കുന്ന അവഗണനയ്ക്ക് ഒരു പ്രതിഷേധമുണ്ടെങ്കിൽ, സംസ്ഥാനത്തെ ജനങ്ങളോട് താല്പര്യമുണ്ടെങ്കിൽ യു ഡി എഫുകാർ ഡൽഹി സമരത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. പങ്കെടുക്കാതിരുന്നത് തന്നെ നിങ്ങൾ രാഷ്ട്രീയമായി ഒറ്റപ്പെടുന്നതിന്, Kerala ത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഉത്തരം പറയേണ്ടതിന് നിങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. കാരണം നിസ്സാരമായ ഒരു കാര്യമല്ല നിങ്ങൾ ചെയ്തത്. ആ സമ്മേളനം വളരെ സാർവദേശീയമായി ശ്രദ്ധിക്കപ്പെട്ടു. നടന്ന പ്രസംഗങ്ങളും അങ്ങനെ ദേശീയ നേതാക്കന്മാരെല്ലാമാണ് പങ്കെടുത്തത്. അത്ര പ്രാധാന്യമുണ്ട്. ഞാൻ പറയാം, ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്നത്തെ സ്ഥിതിയിൽ നരേന്ദ്രമോദിയും കൂട്ടരും ഇനിയും അധികാരത്തിൽ വരാനാണെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ലീഗുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും കമ്മ്യൂണിസ്റ്റുകാരായ ഞങ്ങളുടെ കാര്യവും പരുവത്തിലായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. ആ നിലയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നതെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷേ എന്തെല്ലാം ആണേലും Kerala ത്തിലെ കോൺഗ്രസിന് ഈ Kerala കിണറ്റിൽ കിടക്കുന്ന തവളയുടെ മാർഗമാണ്, തവളയുടെ രീതിയോ കിണറാണ് തവളയ്ക്ക് ലോകം, അതാണ് മനോഭാവം. അന്ന് അങ്ങനല്ല, വിശാലമായി കാണാൻ ഞങ്ങൾ ഉയർത്തുന്ന, ഞാൻ പറയാം, മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് വന്നപ്പം ഞങ്ങൾ ഞങ്ങളെ വിളിച്ചല്ലോ, നിങ്ങൾ മന്ത്രിസ്ഥാനം തരാം, അടിയന് കിട്ടിയില്ലേലും മാളോര് കടിച്ചോളാനല്ലേ ഞങ്ങൾ പറഞ്ഞത്. ആ മാളോര് കടിച്ചോ, ഞങ്ങൾ താങ്ങുകയല്ലേ ചെയ്തേ. ഒടുവിൽ ഞങ്ങൾ പിന്താങ്ങേണ്ടി വന്നു, പിന്താ പിൻവലിയേണ്ടി വന്നു. എന്നാലും നിർണായക ഘട്ടത്തിൽ ഞങ്ങൾ പിന്താങ്ങിയല്ലോ. ഇനിയാണേ പോലും ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്താ വഴി? വേറെ പോകാൻ വഴിയുണ്ടോ? ഞങ്ങൾക്കിപ്പോൾ India ഭരിക്കാനുള്ള പരിപാടിയൊന്നും തയ്യാറാക്കിയിട്ടില്ല, ഇല്ലില്ല. അപ്പം പിന്നെ അപ്പം പിന്നെ ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം, ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. പക്ഷേ അത്തരം ഒരു ബാധ്യതയില്ല. കിണറ്റിൽ കിടക്കുന്ന തവളയുടെ രീതിയായി പോയി നമ്മുടെ പ്രതിപക്ഷ നേതാക്കന്മാർക്ക്, എം എൽ എമാർക്കെന്ന് പറയേണ്ടി വന്നതിൽ എനിക്കതിയായ ഖേദമുണ്ട്. ഞാനതിൽ ദുഃഖിക്കുകയാണ്. നിങ്ങൾ വന്നിരുന്നെങ്കിൽ ആ ഡൽഹി സമരം ഒരു വലിയ മഹാസംഭവമായി മാറുമായിരുന്നു.
ഏ നിങ്ങൾ വന്നില്ല. നിങ്ങൾ ഈ Kerala പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെൻറ് അതാണ് ആകെ ശത്രു. രാജ്യം നേരിടുന്ന പ്രശ്നത്തെപ്പറ്റി, ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളിയെപ്പറ്റി ഒരു മനോഭാവവുമില്ല. ഇവിടെ ലീഗിൻ്റെ സുഹൃത്തുക്കൾ പ്രസംഗിക്കുന്നത് കേട്ടു, അവർക്കും യാതൊരു വിരോധവുമില്ല. ഒരു കാര്യമാണ്, നിങ്ങൾ ഇവരുടെ കൂടെ നിന്നാൽ, നിപ്പ് തുടങ്ങിയിട്ട് കുറേ നാളായല്ലോ, അറുപത് വർഷം ഇവർ ഭരിച്ച് ഭരിച്ച് ഭരിച്ചാണല്ലോ ഇപ്പം നരേന്ദ്രമോദിയുടെ കയ്യിൽ കൊട്ടയിലും കൊള്ളുകയിലും എങ്ങും കൊള്ളാത്ത പരുവത്തിലെത്തിച്ച് അവിടെ കയ്യിൽ എത്തിച്ചില്ലേ? ഇപ്പം എത്തിച്ച് ഇനിയും വന്നാൽ ലീഗുകാർ വിടുകയില്ല, കോൺഗ്രസിനെ വിടുകയില്ല, കോൺഗ്രസിൻ്റെ കൂടെ കൂടി സിന്ദാബാദ് വിളിച്ച് നിൽക്കും. ഇവരെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല. പറ്റുമോ? പറ്റുമോ? എങ്ങനെ വിശ്വസിക്കാനാ? ഇപ്പം അപ്പുറത്തിരിക്കുന്നല്ലേ ലീഗുകാർ ബി ജെ പി പോകുന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ അങ്ങോട്ടുള്ള ഊഴമെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുക. India രാജ്യത്തിപ്പം ബി ജെ പി ചേർന്നിരിക്കുന്ന ആരാ? മഹാഭൂരിപക്ഷവും കോൺഗ്രസ് അല്ലേ? മറ്റാരാ ചേർന്നിരിക്കുന്നത്? കോൺഗ്രസ്സുകാരാണ് ചേർന്നിരിക്കുന്നത്. കുറേ പേര് ആർ എസ് എസ്സുകാരുണ്ട്, ബാക്കി കോൺഗ്രസ്സുകാരാണ്. ഇപ്പം പോലും ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പോലും അപ്പുറത്തിരിക്കുന്നതിൻ്റെ മാന്യ സുഹൃത്തുക്കൾ പോലും അങ്ങോട്ടുള്ള ഒരു ഊഴം, ഒരു ചെറിയ വഴി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എൻ്റെ വിമർശനം. അതാ അതുകൊണ്ടാണ് നിങ്ങൾ ഡൽഹി സമരത്തിൽ വരാതെ ഒരു നിലപാട്, നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചത്. ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, ഈ സംസ്ഥാനത്തിനോട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വരേണ്ടതായിരുന്നു. വരാതിരുന്നത് ഒരു കണക്കിന് ഞങ്ങൾക്ക് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നതാ. കാരണം ഞങ്ങൾക്ക് നിങ്ങളെ കൈകാര്യം ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. തമാശല്ല, നിങ്ങൾ വന്നിരുന്നേ ഞങ്ങൾ ഇച്ചിരി വിഷമത്തിലായിരുന്നു. എന്നാലും പറഞ്ഞു നിൽക്കും, അത് വേറെ കാര്യം, അത് രാഷ്ട്രീയമായ കാര്യമാണ്, ഞങ്ങൾ നിൽക്കും. പക്ഷേ വരാതിരുന്നതുകൊണ്ടല്ലോ ഞങ്ങൾക്കൊരു വടിയും കൂടി നിങ്ങൾ തരിക ചെയ്താൽ നിങ്ങളെ അടിക്കാൻ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അതുകൊണ്ട് ലീഗുകാർ എന്തിനാണെങ്കിൽ ഇതിൻ്റെ കൂടെ നിൽക്കുന്നത്? ഇവരെ ഇവരുടെ കൂടെ നിന്ന് നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്നാ? ഇപ്പം നിങ്ങൾ ജയിച്ചിരിക്കുന്ന സീറ്റൊക്കെ നിങ്ങൾ തന്നെ നിന്നാലും ജയിക്കും, ഇവരുടെ സഹായമൊന്നുമില്ലാതെ ജയിക്കും. ലീഗിന് സ്വന്തം നിലയെ ജയിക്കാനുള്ള കുറേ സീറ്റുണ്ടെന്ന് ഞങ്ങൾക്കിതെല്ലാം അറിയാമല്ലോ. ഞങ്ങള് ഇതെല്ലാം മനസ്സിലാക്കുന്നവരാ. പിന്നെ ഈ ഈ വിളുപ്പ് വിഴുപ്പ് ഈ വിഴുപ്പ് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ ഉള്ള മണ്ഡലത്തെ നിങ്ങൾ സ്വതന്ത്രമായി മത്സരിച്ചാൽ ഏ നിങ്ങളുടെ വോട്ട് മേടിച്ച് ഈ ഈ കോൺഗ്രസ്സുകാർ ജയിക്കുകയില്ല, നിയമസഭയ്ക്കകത്ത് പിന്നെ വരികയില്ല. അങ്ങനെയാണ് പിന്നെ ഇവിടെ ആരും കാണുകയില്ല. അതാണ് സത്യം. അതാ. പക്ഷേ നിങ്ങൾക്കിത് വല്ലതും മനസ്സിലാകുമോ? പിന്നെ നിങ്ങൾക്കിപ്പം നിങ്ങളെ ഞങ്ങൾക്ക് കൂട്ടാൻ നിർവാഹമില്ല. എന്തുകൊണ്ട്? നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരുമ്പം ഞങ്ങൾക്ക് ബി ജെ പിയും നരേന്ദ്രമോദിയെ ഭംഗിയായി നേരിടാൻ ചില ദൗർബല്യം വരും.
ആ വിമർശിക്കുമ്പോൾ ഒരു ന്യായം വേണ്ടേ? അത് വിഷമമാണ്. അങ്ങനെയുള്ള പ്രശ്നമുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഏതായിരുന്നാലും ഓ എന്തൊരു വിഷമം ഇവർക്ക്. നവകേരള സദസ്സ് ഇവിടെ ഏതാണ്ട് മുടക്കമുള്ളത് പോലാ. ഞങ്ങൾ ആളെ അണിനിരത്തുന്ന അതിനുള്ള കെൽപ്പുണ്ട് ഞങ്ങൾക്ക്, ശേഷി. നിങ്ങൾ എന്താ ഞങ്ങളെപ്പറ്റി ധരിച്ചിരിക്കുന്നത്? Kerala ത്തിൽ മൂന്നേ കോടി ജനങ്ങളുണ്ടല്ലോ, അതിൽ മഹാഭൂരിപക്ഷത്തെ നാളെ അണിനിരത്തണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശ്രമിച്ചാൽ നടത്തും. അതിനുള്ള ആർജവമുണ്ട്, അതിനുള്ള പ്രവർത്തന സാധ്യതയുമുണ്ട് ഞങ്ങൾക്ക്. അതൊന്നും കണ്ട് ചുമ്മാതെ ഈ കിണറ്റിൽ കിടക്കുന്ന തവളയുടെ കൂട്ട് കാര്യം രാജ്യത്തിൻ്റെ ഭാവിയെപ്പറ്റി ചിന്തിക്കാതെ അങ്ങേയറ്റത്തെ നിഷേധാത്മകമായ നിലപാടാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. വളരെ ശക്തമായ അമർഷം ഇക്കാര്യത്തിൽ എനിക്കുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ നിന്ന് പ്രകടിപ്പിക്കുകയാണ്. അതുകൊണ്ട് ലീഗുകാരേലും നിങ്ങളില്ലെങ്കിൽ ഇവരില്ല. പിന്നെ ലീഗുകാരില്ലെങ്കിലേ ഇപ്പൊ കൂടി മുന്നണി യു ഡി എഫ് എന്നും പറഞ്ഞ ലീഗും കൂടെ കൂടി നിന്നില്ലേ, പിന്നെ കോൺഗ്രസ് വട്ടപൂജ്യമാ Kerala ത്തിൽ. എന്തോ കിട്ടുമെന്നാ. അപ്പം നിങ്ങളുടെയും കൂടെ വോട്ടൊക്കെ മേടിച്ച് ഏഹ് ഒക്കെ ജയിച്ചിട്ട് ഫലത്തിൽ നിങ്ങൾക്കിട്ട് പണിയാ. ഇവരെ പണിയാണല്ലോ. നാൽപ്പത്തേഴ് മുതൽ പണി തുടങ്ങിയതാണല്ലോ. ഏ നാൽപ്പത്തേഴ് മുതൽ പണി തുടങ്ങിയതാ. അതുകൊണ്ട് ആ പണി ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് ഇവരെ ഒട്ട് നമ്പാനും കൊള്ളുകയില്ല, ഇവരെ നമ്പിയാൽ നമ്പിയോന്റെ കാര്യം പോക്കാം. അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് സ്നേഹിതന്മാർ, നിങ്ങൾ ഈ ഗവൺമെൻറ്റിനോട് എടുക്കുന്ന നിലപാട് പുനഃപരിശോധിക്കണം.
Yes yes
നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ്? വല്ലതും ഉണ്ടോ? താഴെ തപ്പിയതൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാനാ? ഇനി സഹിക്കല്ല, വേറെ വഴിയുണ്ടോ? അടുത്ത തെരഞ്ഞെടുപ്പല്ലേ, നിങ്ങൾ വല്ല പ്രക്ഷോഭണമോ സമരമോ ക്യാമ്പയിനോ ഒക്കെ നടത്തിക്കോ, ഞങ്ങൾക്കെതിരെ വേണേലും സമരം നടത്തിക്കോ, അതിലൊന്നുമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ India രാജ്യം, ആ രാജ്യത്തെ Kerala, Kerala ത്തിൻ്റെ പ്രത്യേകത India യിൽ ഒരു സംസ്ഥാനത്തിനുമില്ലാത്ത പ്രത്യേകത നമുക്കുണ്ട്. കേരളീയരായ ഞങ്ങൾക്ക്, അത് ലീഗുകാരുമുണ്ട്, കോൺഗ്രസ്സുകാർക്കുമുണ്ട്, മാർക്സിസ്റ്റുകാരായ ഞങ്ങൾക്കുമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് നിലപാടെടുക്കാനുള്ള എന്തുകൊണ്ടുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അതൊന്നുമില്ലാതെ ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയുടെ കൂട്ട് ആകെ Kerala ത്തിൽ എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് എന്ത് വന്നാലും സതീശനും കൂട്ടരും പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും കൂട്ടരും ഞങ്ങൾക്കിട്ട് ഈ പണി ഇതൊരു ഒരു ഗുണമുള്ള പണിയല്ല എന്നാണ് പറഞ്ഞുകൊണ്ട് ഞാൻ ധനാഭ്യർത്ഥന ഒരിക്കൽ കൂടെ പിന്താങ്ങി ഞാൻ നിർത്തുന്നു.
yes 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 please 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 please. ആയി. ശ്രീ എം എം മണി, നിങ്ങളുടെ പ്രസംഗത്തിൽ ചില പദങ്ങൾ സഭാരേഖയിലുണ്ടായിരിക്കുന്നതല്ല.